ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ അച്ചാറാണ്. പലരും പല വിധത്തിലാണല്ലോ ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളുണ്ടാക്കുന്ന റെസിപ്പി നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പലരും ചെമ്മീൻ അച്ചാർ വീട്ടിൽ തയ്യാറാക്കാതെ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നതാണ് കൂടുതലും കണ്ടുവരുന്നത്. പക്ഷേ ഇത് ഈസിയായി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിനാവശ്യമായി വേണ്ട സാധനങ്ങൾ ചെമ്മീൻ, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് വേണ്ട മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി എന്നിവയാണ്. അച്ചാർ തയ്യാറാക്കുവാൻ വേണ്ടി ആദ്യമായി പാനിൽ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ നന്നായി വറുത്ത് കോരി ശേഷം അതേ എണ്ണയിലോട്ട് കുറച്ച് ഉലുവയും കടുകും ഇട്ട് വറുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായി വഴറ്റി പച്ചമണം മാറി തുടങ്ങുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിളക്കുക. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നോരോന്നായി ആഡ് ചെയ്യാവുന്നതാണ്. അതിനായി നമ്മൾ എടുത്തു വെച്ച മുളക് പൊടിയും കുരുമുളക് പൊടിയും കായപ്പൊടിയും ഉലുവപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഈ മസാലപ്പൊടികളെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് വിനാഗിരി ഒഴിച്ച് അതൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ പറഞ്ഞ മസാലപ്പൊടികളെല്ലാം അവരവരുടെ ആവശ്യപ്രകാരം ചേർക്കാവുന്നതാണ്. കൂടുതൽ എരിവ് വേണ്ടവർക്ക് മുളക് പൊടി കൂടുതലും അല്ലാത്തവർക്ക് കാശ്മീരി ചില്ലി ചേർത്ത് കുറവ് എരിവിലും ഇത് തയ്യാറാക്കാവുന്നതാണ്. മസാലപ്പൊടികളെല്ലാം ചേർത്ത് വിനാഗിരി തിളച്ച് വരുമ്പോൾ അതിൽ പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ച ചെമ്മീൻ ഇതിലോട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാവുന്നതാണ്. ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ല വൃത്തിയുള്ള ബോട്ടിലെടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യാനുസരണം നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. പറ്റുമെങ്കിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.